നമസ്കാരം. പുണ്യവും പരമപവിത്രവുമായ ഈ നവരാത്രി കാലഘട്ടത്തിലെ പ്രധാന ചടങ്ങുകളാണ് പൂജവെപ്പും വിദ്യാരംഭവും. സരസ്വതി ദേവിക്ക് മുന്നിൽ പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും പഠനോപകരണങ്ങളും ഒക്കെ സമർപ്പിച്ച് ആരാധിച്ചാൽ ജ്ഞാനവും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. സൃഷ്ടി സ്ഥിതി സംഹാരം ആയ ഈ ഒൻപത് നാളുകളിൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മെ നയിക്കുന്ന ദേവിക്ക് മുന്നിൽ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കി സമർപ്പിക്കുകയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ബാഹ്യമായ കാര്യങ്ങളിൽ നിന്ന് പിൻവലിച്ച് പൂർണ്ണമായും ദേവിയിൽ സമർപ്പിക്കുന്നതാണ് ഈ മൂന്ന് ദിവസവും. ഇത്തവണത്തെ നവരാത്രി ആഘോഷം പതിനൊന്ന് ദിവസം നീണ്ടുപോയിരിക്കുകയാണ്. സാധാരണയായി ഒൻപത് രാത്രിയും പത്ത് പകലുകളും നീളുന്നതാണ് ആഘോഷം. എന്നാൽ തിഥികളുടെ ദൈർഘ്യം കാരണം ഇപ്രാവശ്യം പൂജവെപ്പ് പുസ്തക പൂജ നാല് ദിവസത്തേക്ക് നീണ്ടിരിക്കുകയാണ്. സാധാരണയായി പൂജ വയ്ക്കുന്നത് സന്ധ്യയ്ക്ക് അഷ്ടമി തിഥി വരുന്ന സമയത്താണ്. ഇപ്രാവശ്യം അത് വന്നിരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് സന്ധ്യയ്ക്ക് ശേഷമാണ്. കാരണം പകൽ നാല് മുപ്പത്തിരണ്ട് ആകുമ്പോൾ തന്നെ അഷ്ടമി തിഥി ആരംഭിക്കുകയാണ്. കേരളത്തിൽ ഈ ഒരു സമയരീതി അനുസരിച്ചാണ് പൂജ വെക്കുന്നത്. ഇനി തൊഴിലാളികളും മറ്റും തൊഴിലുപകരണങ്ങളും മറ്റും പൂജയ്ക്ക് വെക്കുന്നത്, അതായത് ആയുധ പൂജ durgashtami ദിവസമാണ്. അത് വരുന്നത് സെപ്റ്റംബർ മുപ്പത് സന്ധ്യയ്ക്കാണ് വെക്കേണ്ടത്. ഇനി ജോലിക്കും മറ്റും പോകുന്നവരും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ താമസിക്കുന്നവരും അഷ്ടമി തിഥി വരുന്ന സന്ധ്യയ്ക്ക് പൂജ വെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സെപ്റ്റംബർ മുപ്പത് രാവിലെ നിങ്ങൾക്ക് പൂജ വെക്കാവുന്നതാണ്. ക്ഷേത്രങ്ങളിൽ പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കുന്നവർക്ക് അങ്ങനെ ആവാം. ഇല്ലെങ്കിൽ അവരവരുടെ വീടുകളിൽ പൂജയ്ക്ക് വെക്കുമ്പോൾ ഗണപതിയെ സങ്കല്പിച്ച് ഒരു പടുക്ക ഇടണം. അതായത് അവലും പൊരിയും പഴവും ശർക്കരയും വെറ്റയും പാക്കും വെച്ച് ഒരു ചെറിയ പടുക്ക പോലെ ഇട്ടതിനു ശേഷം വേണം പൂജ വെക്കുവാനായിട്ട്. ഈ അവലും പൊരിയും മറ്റും പൂജ എടുക്കുന്ന ദിവസം മാത്രമേ അതവിടുന്ന് എടുത്തു മാറ്റാൻ പാടുള്ളൂ. അതിനടുത്തായിട്ട് നമുക്ക് കുറച്ച് നവധാന്യങ്ങൾ വെക്കാം. വീട്ടിലുള്ള പരിപ്പ്, പയർ തുടങ്ങിയ നവധാന്യങ്ങൾ ഒരു ചെറിയ ചെറിയ പാത്രത്തിലിട്ട് അതും വിളക്കിന് മുന്നിൽ വെക്കാവുന്നതാണ്. വിളക്ക് നിലവിളക്ക് തന്നെ കത്തിക്കണം. അഞ്ചു തിരിയിട്ട് വിളക്ക് തെളിയിക്കേണ്ടതാണ്. ഇനി ഒരു അലക്യമുണ്ടും പിന്നെ അതിന് മുകളിലായിട്ട് ചെറിയ കണ്ണാടിയും കുങ്കുമച്ചപ്പും കൺമഷിയും ഒക്കെ വെക്കേണ്ടതാണ്. പിന്നെ നിങ്ങളുടെ മക്കളുടെ പുസ്തകങ്ങളൊക്കെ പൂജയ്ക്ക് വെക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ അവരുടെ പേനയും പെൻസിലും ഒക്കെ അടങ്ങിയ ജോമെട്രി ബോക്സ് വരെ നമുക്ക് പൂജ വെക്കാവുന്നതാണ്. സംഗീതം, നൃത്തം ഇതൊക്കെ അഭ്യസിക്കുന്നവരാണെങ്കിൽ അവരുടെ സംഗീതോപകരണങ്ങളും ചിലങ്കയും ഒക്കെ പൂജ വെക്കേണ്ടതാണ്. അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കേണ്ടതാണ്. രാവിലെയും സന്ധ്യയ്ക്കും തെളിയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രണ്ടു നേരവും കർപ്പൂര ആരതി ഒഴിയേണ്ടതാണ്. കഴിയുമെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന നൈവേദ്യം ദേവിക്ക് സമർപ്പിക്കേണ്ടതാണ്. രാവിലെ പഴം വെച്ച് നേദിച്ചാൽ കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരം പയർവർഗ്ഗത്തിൽ ഏതെങ്കിലും ഒന്ന്, കടലയോ ചെറുപയറോ അല്ലെങ്കിൽ വൻപയറോ അങ്ങനെ ഏതെങ്കിലും പയർവർഗ്ഗങ്ങൾ സുണ്ടൽ പോലെ ഉണ്ടാക്കി ദേവിക്ക് നേദിക്കാവുന്നതാണ്. അറിവിന്റെയും വിജയത്തിന്റെയും ദിവസമായ vijayadashami ദിവസം ഇപ്രാവശ്യം വരുന്നത് ഒക്ടോബർ രണ്ടാം തീയതി ആണ്. അന്നേ ദിവസം പുസ്തകങ്ങൾ പൂജ എടുക്കുമ്പോൾ ചുണ്ടലും വേണം. അതുപോലെ തന്നെ ശർക്കര പായസവും ദേവിക്ക് നേദിക്കേണ്ടതാണ്. പൂജ വെച്ച് പുസ്തകങ്ങൾ പൂജ എടുക്കുന്നതും അതുപോലെ തന്നെ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുന്നത് വിദ്യാരംഭവും ഈ vijayadashami ദിവസത്തിലാണ്. അന്നേ ദിവസം പൂജ എടുക്കുന്നത് ഏഴേകാലിന് ശേഷമാണെങ്കിലും വിദ്യാരംഭം കുറിക്കുന്നത് അന്ന് പുലർച്ചെ അഞ്ചു മണി മുതൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പൂജ എടുക്കുന്നതും വിദ്യാരംഭവും ഒൻപത് പതിനാറിനുള്ളിൽ തന്നെ കഴിഞ്ഞിരിക്കണം. കാരണം ഒൻപത് പതിനാറിന് ശേഷം പിന്നെ പതിനൊന്നരയ്ക്ക് ശേഷമേ നല്ല സമയമായിട്ട് വരുന്നുള്ളൂ. പൂജ വയ്ക്കുന്ന സമയം മുതൽ vijayadashami വരെ ഉള്ള ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം. അത് കുഞ്ഞുങ്ങൾ മാത്രമല്ല മുതിർന്നവർക്കും അത് പാലിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ദിവസം ഈ ദിവസങ്ങളിൽ സത്ചിന്തയോടുകൂടി ഇരിക്കുവാൻ അവർക്ക് വായിക്കാൻ പാടില്ലെങ്കിലും ടി വിയിലും ഫോണിലുമൊക്കെ ലളിതാ സഹസ്രനാമവും ദേവി ഭാഗവതവും ഒക്കെ കേൾപ്പിച്ചു കൊടുക്കാവുന്നതാണ്. പൂജ എടുക്കുന്നതിൻ്റെ അന്ന് വരെ ദേവിയുടെ ഈ ഒരു നാമം നൂറ്റെട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഓം ഐം നമഃ. പുസ്തകം പൂജ എടുക്കുന്നതിൻ്റെ അന്ന് ദേവിക്ക് നേരത്തെ പറഞ്ഞതുപോലെ സുണ്ടലും ശർക്കര പായസവും ഒക്കെ നിവേദിച്ചതിന് ശേഷം ആരതി എടുത്തതിന് പൂജ എടുത്തതിന് ശേഷം കുറച്ച് പച്ചരി ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഹരിശ്രീ ഗണപതയെ നമഃ എന്ന് നമ്മൾ എഴുതേണ്ടതാണ്. ശേഷം പൂജ വെച്ചിരിക്കുന്ന പുസ്തകം എടുത്തു വായിക്കേണ്ടതാണ്. എല്ലാവർക്കും, പ്രത്യേകിച്ച് പഠിക്കുന്ന മക്കൾക്കും വിദ്യാരംഭം കുറിക്കുന്ന കുഞ്ഞുമക്കൾക്കും ഈ ഒരു വിദ്യാരംഭത്തിലൂടെ അല്ലെങ്കിൽ പൂജയെടുപ്പിലൂടെ അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു നല്ലൊരു നവരാത്രി കാലമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സരസ്വതി ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.